D Y F I പ്രവർത്തകർ ഷാഫി പറമ്പിൽ എം പിയെ വഴിയിൽ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം ഉണ്ടാകുന്നുണ്ട്. പോലീസ് ഈ പ്രവർത്തകരെ, പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിന് കാരണമായത്. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അമൽ, ചെറിയ രീതിയിലുള്ളൊരു സംഘർഷം ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പ്രവർത്തകരെ ബലമായി പിടിച്ചു മാറ്റുകയാണോ പോലീസുകാർ?
തൃശ്ശൂരിലും നടന്നുകൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഈ ഒരു സമരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് പോലീസ് ഇപ്പോൾ ഈ സമരത്തിൽ നിന്ന് എടുത്ത് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഏതായാലും പോലീസിന് നേരെ അങ്ങേയറ്റം പ്രകോപനപരമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ ഒരു സമരത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വഴിയിൽ വെച്ചാണ് ഈ ഒരു സമരം നടക്കുന്നത്, നമുക്കറിയാവുന്നതാണ്. വളരെ ദൂരത്തോളം വളരെ തിരക്കേറിയ ഒരു വഴിയാണിത്. അപ്പോൾ ഇവിടെ വാഹനങ്ങളെല്ലാം ബ്ലോക്കിൽ പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും ഫ്ലെക്സുകളടക്കം തകർത്തുകൊണ്ട്, എൽ ഡി എഫ് നേതാക്കളുടെ ഫ്ലെക്സുകളടക്കം തകർത്തുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന് സമരം നടന്നത്. അതിനിടയിലാണ് പോലീസ് ഈ സമരത്തെ വഴിയിൽ വെച്ച് തന്നെ തടയുവാൻ വേണ്ടി വരുന്നതും പോലീസിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാഞ്ഞെടുക്കുന്നതും പോലീസുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് ഈ ഒരു സമരം പോകുന്ന സാഹചര്യവും ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ വഴി തടഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നിൽക്കുന്നത്. ഗോകുൽ ഗുരുവായൂർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ് ഈ ഒരു സമരത്തെ നയിച്ചുകൊണ്ട് ഇവിടം വരെ എത്തിയത്. ഏതായാലും തൃശ്ശൂരിന്റെ ഡി സി സി ഓഫീസിൽ നിന്നാണ് ഈ ഒരു സമരം തുടർന്നത്. കോർപ്പറേഷൻ ഓഫീസിലേക്ക്, തൃശ്ശൂർ കോർപ്പറേഷൻ ഓഫീസ് വരേക്കും ഈ സമരം തുടർന്നു പോകാനായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആദ്യത്തിലൂടെ ശ്രമം. പക്ഷെ വഴിയിൽ വെച്ച് തന്നെ ഈ ഒരു സമരം സംഘർഷഭരിതമാവുന്നതിനെ തുടർന്ന് പോലീസ് തടയുകയായിരുന്നു. ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഈ വഴിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമാണുള്ളത്. ഏതായാലും നമുക്കറിയാവുന്നതാണ്, വഴി വളരെ ബ്ലോക്കായി കിടക്കുകയാണ്. വലിയൊരു ഗതാഗത കുരുക്ക് തന്നെ ഈ സമരത്തെ തുടർന്ന് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ഏറെ നേര ഏറെ പണിപ്പെട്ടുകൊണ്ടാണ് പോലീസ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു സംഘർഷം തന്നെ അല്പസമയം മുൻപ് പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഇവിടെ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും പോലീസും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഉണ്ടായിരുന്ന സംഘർഷങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ആ സംഘർഷത്തിന്റെ ഒരു ബാക്കിപത്രമായിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു സംഘർഷം ഉണ്ടാകുന്നത്. പോലീസിന് നേരെ ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങൾ കഴിഞ്ഞ ദിവസം തല്ലിച്ചതിച്ചില്ലേ, മർദ്ദിച്ചില്ലേ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് ആക്രോശിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ സമരം നയിക്കുന്നത്. പോലീസിന് നേരെ ഒരു കയ്യേറ്റ ശ്രമവും പോലും അല്ലെങ്കിൽ പോലീസിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ പോലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഒരു വേള പോയി പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ പ്രവർത്തകരെ മർദ്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബലം പ്രയോഗിച്ച് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ഇവിടുന്ന് നീക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ജനങ്ങൾക്കടക്കം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസും എല്ലാം സർവ്വസജ്ജമായി തന്നെ ഈ പ്രവർത്തകരെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന പോലീസും പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരു ബാക്കിപത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരു കൂട്ടരും തമ്മിലുള്ള ഒരു സംഘർഷം അതിന്റെ മൂർച്ഛന്റെ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഈ ഒരു സമരം പോലീസ് പോലീസിന് നിയന്ത്രണത്തിലാക്കുവാനുള്ള ഒരു ശ്രമത്തിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ബ്ലോക്കിൽ നിന്ന് ഒരു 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 മാറ്റം ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ടാണ് നടത്തുന്നതെങ്കിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വർദ്ധിത വീര്യത്തോടു കൂടി തന്നെ പോലീസിനെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പോലീസിന്റെ വലിയൊരു സന്നാഹം തന്നെ ഇവിടെ ഉണ്ട്. ആ പോലീസ് ഈ ഒരു സമരത്തെ ഇവിടെ നിന്ന് തൽക്കാലം ഒന്ന് മാറ്റുവാൻ, ഒന്ന് പ്രവർത്തകരെ അനുനയിപ്പിക്കുവാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആദ്യം ഇതൊരു വലിയ സംഘർഷത്തിലേക്ക് പോയിരുന്നു. പിന്നീട് പ്രവർത്തകരെ, ഭൂരിഭാഗം പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടു റോട്ടിലാണ് ഈ ഒരു സമരം നടക്കുന്നത് എന്നാണ് ഇതിന്റെ ഒരു വലിയ പ്രശ്നമായി നിൽക്കുന്നത്. അതായത് ഈ സമയം ഈ ഒരു സമയത്ത് നിരവധി ആളുകൾ ഈ ഒരു പ്രധാനപ്പെട്ട വഴിയിലൂടെ, പ്രത്യേകിച്ചും വടക്കുന്നാഥ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഈ വഴിയിലൂടെ ആളുകൾ നിരന്തരമായിട്ട് വലിയ രീതിയിലുള്ള യാത്രാ ക്ലേശം ജനങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു ട്രാഫിക്കുള്ള ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധം നടുറോട്ടിൽ വെച്ചുണ്ടാകുന്നത് എന്നാണ് ഇത് വലിയൊരു പ്രശ്നത്തിലേക്ക് നയിക്കുന്നത്. ഏതായാലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിൽ നിന്ന് പോകാൻ തയ്യാറാകുന്നില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത വാഹനത്തിന് മുൻപിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ നിന്ന് ആ വാഹനത്തെ തടയുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവർ പോലീസിനെ ഉന്തി തള്ളി മാറ്റുകയും പോലീസിനെതിരെ ശക്തമായിട്ട് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയുമായിരുന്നു. അതിനിടയിലാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അറസ്റ്റ് ചെയ്ത വാഹനത്തിലേക്ക്, പോലീസ് വാഹനത്തിലേക്ക് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കയറ്റുവാൻ പോലീസിന് സാധിച്ചെങ്കിലും ഈ വാഹനം മുന്നോട്ടെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തകർ, ബാക്കിയുള്ള പ്രവർത്തകർ ഈ വാഹനത്തിന് മുന്നിൽ വന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസമുണ്ടായ പ്രതിഷേധത്തിലോളം തന്നെ ഈ ഒരു വിഷയത്തെ സജീവമാക്കി നിർത്താൻ തങ്ങളുടെ നേതാവിനെതിരെ ഉണ്ടായ പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും അതിക്രമത്തിനെതിരെ പ്രതിഷേധിക്കുന്നു എന്ന ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം തൃശ്ശൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഈ ഒരു പ്രതിഷേധം നടക്കുമ്പോൾ അതിന് വലിയൊരു വ്യാപ്തിയുണ്ട്. കാരണം കേരളത്തിലാകെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദം കത്തി നിൽക്കുമ്പോൾ അതിൽ അതിന്റെ ബാക്കിപത്രമായിക്കൊണ്ട് ഷാഫി പറമ്പിലിന് നേരെ ഒരു പ്രതിഷേധം ഡിവൈഎഫ്ഐയുടെയും ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അത് അങ്ങേയറ്റം അതിര് കടക്കുന്ന രീതിയായി പോയി എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് യൂത്ത് കോൺഗ്രസിന്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്,
ഏതായാലും അറസ്റ്റ് ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമായിട്ട് ഇപ്പോൾ പോലീസ് വാഹനം പോയി.
DYFI പ്രവർത്തകർ ഷാഫി പറമ്പിൽ എം പിയെ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂരിൽ നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പ്രവർത്തകർ വഴി തടഞ്ഞ് പ്രതിഷേധിച്ചപ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് നീക്കാൻ ശ്രമിക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള സംഘർഷം അവിടെയുണ്ട്. അമൽ സുരേന്ദ്രനാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.